പട്ടിണി കിടക്കാതെ, യാതൊരു തരത്തിലുള്ള വ്യായാമങ്ങളോ കഠിനമായിട്ടുള്ള പഥ്യങ്ങളോ ഇല്ലാതെ സിമ്പിളായിട്ട് ഭാരം കുറക്കാനും പത്ത് രോഗങ്ങൾ നിയന്ത്രിക്കാനും ഇതിൽ പരം നല്ല ഒരു മരുന്നില്ല. ഈ മരുന്ന് എല്ലാവർക്കും വീട്ടിലിരുന്ന് ചെയ്യാം. നിങ്ങളെ ആരോഗ്യവാന്മാരാക്കുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഓരോ വീഡിയോ കൊണ്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്കതിനുള്ള ഉത്തരമുണ്ട്.
പട്ടിണി കിടക്കാതെ വ്യായാമം ചെയ്യാതെ ശരീരഭാരം കുറയ്ക്കാനുള്ള ഒരു ടിപ്പുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഡോക്ടർ ബാസിൽ സാറാണ്. ബാസിൽ സർ പാണ്ടിക്കാട് ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യൻ ആണ്. നമസ്കാരം സർ.
Thank you. നമ്മൾ പട്ടിണി കിടക്കുക, വ്യായാമം ചെയ്യുക എന്നൊക്കെ പറയുന്നതിലേറെ, അല്ലെങ്കിൽ ഭാരം കുറക്കുക എന്നൊക്കെ പറയുന്നതിലേറെ ഞാൻ എൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്യാനാണെന്ന് വന്നിട്ടുള്ളത്. ഇരുത്തം കൂടിയതിൻ്റെ പേരിൽ, കൂടുതലായിട്ട് ജോലി ഇരുന്നായതിൻ്റെ പേരിൽ, വ്യായാമം കുറഞ്ഞതിൻ്റെയും തീറ്റ കൂടിയതിൻ്റെയും പേരിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണ് ഞാൻ. സ്ട്രെസ്സ്, അമിതവണ്ണം, വയറ് ചാടല്, എൻ്റെ കൂടെ പഠിക്കുന്ന അവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇന്ത്യയിലേറെ മൂത്തതാണോ എന്ന് ചോദിക്കുന്ന അവസ്ഥ, അതുപോലെ തന്നെ സ്ട്രെസ്സ്, ഉറക്കക്കുറവ്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ മാറ്റിയെടുത്തിട്ടുണ്ട്. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിലൂടെയാണ്. അതെല്ലാവർക്കും പറഞ്ഞു തരുമ്പോഴാണ് നിങ്ങൾക്ക് ഇതുകൊണ്ട് ഗുണം ഉണ്ടാകുന്നത്. സത്യത്തിൽ ഈ വിഷയം കുറെ മുൻപെന്നെ ചെയ്യണമെന്ന് കരുതിയതാണ്. അപ്പോഴാണ് മഹാനായിട്ടുള്ള ഒരാളുടെ കഥ ഓർമ്മ വന്നത്. ഒരു കുട്ടി വല്ലാതെ ശർക്കര കഴിക്കുമായിരുന്നു. അപ്പൊ അവരുടെ അമ്മ വന്നിട്ട് പറഞ്ഞു ഒന്ന് ഉപദേശിക്കണം എന്നുള്ളത്. അപ്പൊ അമ്മനോട് പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞിട്ട് വരൂ എന്നുള്ളത്. ഒരാഴ്ച കഴിഞ്ഞ് വന്നിട്ട് ഇവര് ഉപദേശിച്ചു. അപ്പൊ ചോദിച്ചു, എന്നാ ഇത് നേരത്തെ തന്നെ അങ്ങ് ഉപദേശിച്ചുകൂടായിരുന്നോ എന്ന്. അന്ന് പറഞ്ഞൊരു ഉത്തരമുണ്ട്, ഞാൻ ശർക്കര കഴിക്കുമായിരുന്നു, ഞാൻ ഒരാഴ്ച അത് നിർത്തിയതിന്റെ പേരിലാണ് നിങ്ങളുമായിട്ട് സംവദിച്ചത് എന്ന്. അതെ, നിങ്ങളെല്ലാവരും ഒരു ഡയറ്റ് തെരഞ്ഞു നടക്കുന്നവരായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങളെല്ലാവരും പട്ടിണി കിടന്നിട്ട് കഷ്ടപ്പെടുന്നവരായിരിക്കും നിങ്ങളുടെ തടി കുറക്കാൻ. അതുപോലെ തന്നെ നിങ്ങൾ കഠിന വ്യായാമം ചെയ്ത് കയ്യും കാലും വേദനയാവുന്നവരായിരിക്കും തടി കുറയാൻ. എന്നാൽ ഇതൊന്നുമില്ലാതെ, ഇതൊന്നും വേണ്ട എന്നല്ല, ഇതില്ലാതെ തന്നെ നിങ്ങളുടെ ശരീരഭാരം കുറക്കാനും ആരോഗ്യകരമായിട്ട് മുന്നോട്ട് പോവാനും രോഗം നിയന്ത്രിക്കാനും നല്ല ഉന്മേഷം കിട്ടി രോഗങ്ങളെ പ്രതിരോധിക്കാനും ചുറുചുറുക്കോടുകൂടി ജീവിക്കാനുള്ള ഒരു സംഗതി ഞാൻ ചെയ്തു. വേറെ ഒന്നുമല്ല, പഞ്ചസാര ജീവിതത്തിൽ നിന്ന് അങ്ങ് ഒഴിവാക്കി. കുറച്ച് ദിവസങ്ങളായി തുടങ്ങിയിട്ട്, പക്ഷെ തുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ അത് നല്ല മാറ്റം ഉണ്ടായി. അപ്പൊ ഞാൻ ഈ ഒരു സംഗതി കണ്ടത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. അപ്പൊ ഞാനിത് മുഴുവൻ ചെയ്ത് കഴിഞ്ഞിട്ടില്ല, പക്ഷെ ഇപ്പോൾ തന്നെ അതിൻ്റെ മാറ്റങ്ങളുണ്ട്. ആ മാറിയ സംഗതി നിങ്ങളോട് പറയാനും ഇതിലൂടെ കൂടുതലായിട്ട് എന്തൊക്കെ കിട്ടും, പഞ്ചസാരയുടെ അപകടങ്ങൾ എന്തൊക്കെയാണ് എന്ന് പങ്കുവെക്കുവാനുമാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ആ വിഷയം ചർച്ച ചെയ്യാം.
എന്താണ് ഈ ഡയറ്റിന് വേണ്ടി ചെയ്യേണ്ടത് സർ?
തീർച്ചയായും നല്ലൊരു ചോദ്യമാണ്. സാധാരണ നമ്മളൊരു ഡയറ്റിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ വേണം. കുറേ മരുന്നുകൾ, അതല്ലെങ്കിൽ കുറേ ചെക്കപ്പുകൾ, അതല്ലെങ്കിൽ കുറേ ഭക്ഷണ സാധനങ്ങൾ വാങ്ങി വെക്കണം, കുറേ ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കണം, ഇത്ര സമയത്ത് കരുതിയിരിക്കണം എന്നുള്ളതാണ്. ഇതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. ഇന്ന് മുതൽ അടുക്കളയിൽ നിന്ന്, ഭക്ഷണത്തിൽ നിന്ന്, വെള്ളങ്ങളിൽ നിന്ന് പഞ്ചസാര അങ്ങ് ഒഴിവാക്കുക. പഞ്ചസാരന്റെ എല്ലാ രൂപത്തിലുള്ളതും, വെറുതെ ചായയിലേക്ക് പഞ്ചസാര ഇടുന്നത് മാത്രമല്ല, ജ്യൂസിൽ പഞ്ചസാര ചേർത്ത് കുടിക്കുന്നത്, ഷെയ്ക്കില്, ഐസ്ക്രീമില്, ചോക്ലേറ്റില്, നമ്മളുടെ നാട്ടിലുള്ള കോളകളില്, സോഫ്റ്റ് ഡ്രിങ്കില്. ഇപ്പൊ ചിലർ ചോദിക്കും, ഡോക്ടറെ നന്നാരി സർബത്ത് കലക്കി കുടിച്ചൂടെ, അതിൽ പഞ്ചസാര ഇടുന്നില്ലല്ലോ. നന്നാരിയിൽ ഷുഗർ സിറപ്പ് അവർ ആദ്യം ചേർത്ത് വെച്ചിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇടുന്നില്ല എന്നേ ഉള്ളൂ. ബേക്കറി സാധനങ്ങളിൽ ഇങ്ങനെ മധുരമടങ്ങിയിട്ടുള്ള എല്ലാം ഭക്ഷണത്തിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടതും ആത്യന്തികമായിട്ട് ചെയ്യേണ്ടതും. ഞാനപ്പോൾ സംസാരിക്കുന്നത് പൂർണ്ണമായിട്ട് പഞ്ചസാര നിർത്തിയ ഒരു രോഗി, ഒരു ഡയറ്റ് ചെയ്യുന്ന ആള് എന്നുള്ള രൂപത്തിലാണ്, അതല്ലാതെ ഒരു ഡോക്ടർ എന്നുള്ള രൂപത്തിലല്ല.
അപ്പോൾ സാറിന് എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായത്?
അത് നല്ലൊരു ചോദ്യമാണ്. സാധാരണയായിട്ട് നമ്മൾക്ക് ഇറച്ചി മീൻ ഒഴിവാക്കുന്ന ഡയറ്റുകളുണ്ട്, പട്ടിണി കിടക്കുന്ന ഡയറ്റുകളുണ്ട്. സത്യം പറയണല്ലോ, എൻ്റെ ജോലി ഞാൻ ഇരുന്ന് ജോലി ചെയ്യുകയും വ്യായാമം കുറവാവുകയും ചെയ്യുന്നത് കാരണത്താൽ കിട്ടുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ വൈകും, നന്നായിട്ട് വാരി വലിച്ച് കഴിക്കും, സ്വാഭാവികമായിട്ടും വയറ് ചാടും. ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പരമാവധി വെയിറ്റ് കുറക്കാനും ഡയറ്റ് ചെയ്യാനും പലതും ശ്രമിച്ചു. അതിൽ ഏറ്റവും എളുപ്പം എന്ന് വായ കൊണ്ട് പറയാൻ എളുപ്പമുള്ളത് പഞ്ചസാര ഒഴിവാക്കല. പക്ഷെ കരുതിയ പോലെയല്ല. ഏറ്റവും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായത് ഈ പഞ്ചസാര ഒഴിവാക്കിയതാണ്. എൻ്റെ ഫ്രണ്ട്സിന്, എന്നെ അടുത്ത് എൻ്റെ കൂടെ തൃശ്ശൂരും കോഴിക്കോടും തിരുവനന്തപുരത്തൊക്കെ പഠിച്ച ഫ്രണ്ട്സ് ഇത് കേൾക്കുമ്പോൾ ചിരിക്കുന്നുണ്ടാവും, താഴെ കമന്റിന് തയ്യാറായിട്ടുണ്ടാവും. കാരണം ഞാൻ അങ്ങനെ ലഡു കയറ്റിയിരുന്ന ആളാണ്. എനിക്ക് ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. എനിക്ക് ടെൻഷൻ വന്നാലും സങ്കടം വന്നാലും സന്തോഷം വന്നാലും ലഡു, ജിലേബി. ആ ഞങ്ങളെ ഹോസ്റ്റലുകൾ നിന്നിരുന്ന സ്ഥലത്തെ എല്ലാ ബേക്കറിക്കാരെയും എനിക്ക് പരിചയമായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ബേക്കറി തിന്നിരുന്ന ആളായിരുന്ന എനിക്ക് ഏറ്റവും ആദ്യം ഉണ്ടായത് നല്ല രീതിയിലുള്ള തലവേദനയായിരുന്നു. ഉറക്കം കിട്ടുന്നില്ല. കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, എൻ്റെ അനിയൻ്റെ ഒരു ഫേമിൻ്റെ ഉദ്ഘാടനത്തിന് പോവാൻ വേണ്ടി ഞാൻ റെഡിയായി, വണ്ടിയെല്ലാം റെഡിയാക്കി പറഞ്ഞയച്ചതായിരുന്നു. പക്ഷെ രാത്രി ഞാൻ അവന് മെസ്സേജ് ഇട്ടു, മോനെ മൂന്നര മണിയായി ഇതുവരെ ഉറങ്ങിയിട്ടില്ല, എനിക്ക് തലവേദനിച്ചിട്ട് എണീക്കാൻ വയ്യ, നാളെ ഞാൻ വരൂല എന്നുള്ളത്. ആദ്യത്തെ ദിവസം നല്ല തലവേദനയായിരുന്നു. ഇതിന്റെ കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പഞ്ചസാര കഴിക്കുമ്പോൾ ഒരു അഡിക്ഷൻ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ മയക്കുമരുന്നും കള്ളും കുടിക്കുന്ന പോലെ ഒരു തരം അഡിക്ഷൻ നമ്മൾ ശരീരത്തിൽ പഞ്ചസാര ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ആ അഡിക്ഷൻ അത് വിഡ്രോ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് മാത്രമല്ല, ഒരു ഹാപ്പി ഹോർമോൺ, സെറാട്ടോണിൻ പോലുള്ള ഹാപ്പി ഹോർമോൺ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കും. അപ്പൊ ഇത് തിന്നുമ്പോൾ പണ്ട് പറഞ്ഞിട്ടില്ലേ മധുരം കഴിക്കണം സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ട്, ആ ഒരു സന്തോഷം അവിടുന്ന് ഉണ്ടാക്കുന്നുണ്ട്. മറ്റു രുചികൾ തരുന്നതിലേറെ മധുരം പഞ്ചസാര കഴിക്കുമ്പോൾ തലച്ചോറിൽ ആ ഒരു ഹാപ്പിനെസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ഒരു ചെറിയ കിക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്.
ആ ഒരു സന്തോഷം പരമാവധി ഇല്ലാതെ ആവുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രയാസങ്ങൾ ഉണ്ടാവും. തലക്കൊരു തരം പൊറുതിയേട്, ഒരു തരം വയറിലെന്തോ പ്രശ്നങ്ങളുള്ള പോലുള്ളത്, അതുപോലെ തന്നെ തലവേദന, ഉറക്കമില്ലായ്മ, ഒരു തരം അന്തംവിടൽ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ, ഇതായിരുന്നു ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അഞ്ച് ദിവസം, അഞ്ച് ആറ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് കൂളായിട്ടോ പഞ്ചസാര ഇല്ലാതെ മുന്നോട്ട് പോവാന്നും ഞാൻ നാല് മൂന്നൊക്കെ ദിവസമായപ്പോ നിർത്തട്ടെ എന്ന് കരുതിയതാ. പിന്നെ എന്താണെങ്കിലും വേണ്ടില്ല ഒരാഴ്ച കഴിഞ്ഞിട്ട് നോക്കാന്ന് കരുതി. ഇതെന്തിനാ പറയണ അറിയോ? ഇതിങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചത് വലിയ സംഭവമാണ് പറയാനല്ല. മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ പ്രശ്നം തീർന്നു. അഞ്ച് ദിവസം ആകുമ്പോൾ നമ്മൾ ഇതിനോട് യൂസ് ടു ആയി. ആറാമത്തെ ഏഴാമത്തെ ദിവസം ചോക്ലേറ്റ് കണ്ടാലൊന്നും പൂതി ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ധൈര്യമായിട്ട് നമുക്ക് പോവാം. അങ്ങനെ ആവുമ്പോഴുള്ള ഒരു ഗുണം എന്താ അറിയോ? നമുക്ക് തന്നെ തോന്നും, ഓ ഇതൊക്കെ എന്നോ ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളത്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ സ്വന്തം അനുഭവത്തിലൂടെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനും ചെയ്തുകൊണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളോട് ഉപദേശിക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ കൃത്യമായി എൻ്റെ അനുഭവങ്ങൾ തന്നെ പങ്കുവെച്ചത്.
സാറ് പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം പലരും വിചാരിക്കും ഫ്രൂട്ട്സ് കഴിക്കുന്നതിലൂടെ നമുക്ക് ആരോഗ്യം കിട്ടുന്നുള്ളത്. പക്ഷേ ഫ്രൂട്ട്സ് ഇങ്ങനെ കഴിക്കുമ്പോൾ അതിനേക്കാൾ വളരെ ദോഷമാണ് ചെയ്യുന്നത്.
തീർച്ചയായും, അതായത് ഫ്രൂട്ട്സ് വളരെ നല്ലതാണ്, ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതാണ്. പക്ഷെ നമ്മൾ എന്താ ചെയ്യാറിയോ, ഫ്രൂട്ട്സിൽ പ്രധാനമായിട്ടുള്ള ഫൈബറാണ്, ശോധന ശരിയാക്കാനുള്ള സംഗതിയാണ്. പക്ഷെ നമ്മളെന്താ ചെയ്യാറിയോ, ഫ്രൂട്ട്സിൽ ആ ഫൈബറുകൾ മുഴുവൻ കളഞ്ഞ് അതിൻ്റെ നീരെടുക്കും. എന്നിട്ട് അതിൽ കുറച്ച് സോഡ പാർന്ന് മൊജിറ്റോ ആക്കും. അതല്ലെങ്കിൽ അതിൽ നന്നായിട്ട് പഞ്ചസാര കുത്തിക്കലക്കിയിട്ട് കുടിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഫ്രൂട്ട്സിൽ നിന്ന് കിട്ടുന്ന ഗുണത്തിലേറെ ഇവിടെ ദോഷങ്ങൾ വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് ഗുണങ്ങളാണ് ഈ പഞ്ചസാര നിയന്ത്രിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ സാർ, എന്തൊക്കെയാണ് ഷുഗർ കുറയ്ക്കുന്നതിലൂടെ കിട്ടുന്ന പ്രധാന നേട്ടങ്ങൾ?
അത് ഒറ്റ വാക്കിൽ തന്നെ ഉത്തരം പറഞ്ഞു തരാം. പ്രധാനമായിട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയാവുന്ന കുറച്ച് സംഗതിയുണ്ട്. പ്രമേഹ രോഗമുണ്ടോ അല്ലെങ്കിൽ പ്രമേഹ സാധ്യത ഉണ്ടോ, അത് കുറഞ്ഞു കിട്ടും. രണ്ടാമത്തത്, നമ്മൾ കഴിക്കുന്ന പഞ്ചസാര നമ്മളുടെ ശരീരത്തിലെ കൊഴുപ്പായിട്ട് അടിഞ്ഞുകൂടും. അപ്പൊ സ്വാഭാവികമായിട്ടും അമിതവണ്ണത്തിനും വയറ് ചാടുന്നതിനും അതിലൂടെയുള്ള പി സി ഒ ഡി പോലെയുള്ള, അതല്ലെങ്കിൽ ഷുഗർ പോലെയുള്ള, തടി കൂടിയത് കൊണ്ട് ഫാറ്റി ലിവർ പോലെയുള്ള രോഗങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. ഇത് കുറഞ്ഞു കിട്ടും. മൂന്നാമത് വരുന്നത് ഹൃദ്രോഗ സാധ്യത, കൊളസ്ട്രോൾ കൂടിയിട്ടുള്ള രോഗസാധ്യത, ഇതെല്ലാം കുറക്കും, കൊളസ്ട്രോളിനെയും കുറക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഏവർക്കും അറിയാവുന്ന ഗുണം. അപ്പൊ ഇത് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് രോഗങ്ങളെ മാറ്റിയെടുക്കാൻ കഴിയും.
ഓക്കെ, പത്ത് ഗുണങ്ങളുണ്ടെന്ന് സാർ പറഞ്ഞല്ലോ. അപ്പൊ ഏതൊക്കെയാണ് ആ പത്ത് ഗുണങ്ങൾ വരുന്നത്?
തീർച്ചയായും പത്ത് കാര്യങ്ങൾ അക്കമിട്ട് പറഞ്ഞു തരാം. ഇത് കേൾക്കുന്ന ആളുകൾ ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലല്ലോ. ചിലപ്പോൾ നമ്മൾ ഫ്ലാക്സ് സീഡ് കഴിക്കണം എന്ന് പറയാണ്, അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കണം എന്ന് പറയാണ്. അത് പാവപ്പെട്ട ഒരാൾക്ക് കഴിക്കാൻ കഴിയില്ല. പക്ഷെ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാ. അതുകൊണ്ട് ഈ പത്ത് ഗുണങ്ങൾ എഴുതി വെച്ചോളൂ. ഒന്നാമത് പറയാനുള്ളത്, നമ്മളുടെ ശരീരത്തിലേക്ക് കുറച്ച് ഗ്ലൂക്കോസ് അല്ലെങ്കിൽ പഞ്ചസാര ചെല്ലുന്ന സമയത്ത് ഇത് ശരീരം ആവശ്യത്തിന് ഉപയോഗിച്ച് ബാക്കി ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യാണ് ചെയ്യുക. ഇൻസുലിനാണ് അതിന് ഉപയോഗിക്കുക. ഇതിന് പകരം നമ്മൾ ഷുഗർ കഴിക്കാതിരുന്നാൽ ഇൻസുലിൻ്റെ മെറ്റബോളിസം ഒന്ന് മെച്ചപ്പെടുകയും പാൻക്രിയാസ് ഗ്രന്ഥിക്ക് ഒരു റെസ്റ്റ് കിട്ടുകയും ഇൻസുലിൻ ഉപയോഗം കുറയുകയും അതിലൂടെ ശരീരത്തിൽ എടുത്തു വെച്ചിട്ടുള്ള കൊഴുപ്പുകൾ അത് ഗ്ലൈക്കോജനായിട്ട് എടുത്തു വെച്ചിട്ടുള്ള രൂപത്തിലുള്ള കൊഴുപ്പുകൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. അത്തരത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കൊഴുപ്പുകൾ കുറയും. രണ്ട്, പാൻക്രിയാസ് ഗ്രന്ഥിക്ക് കുറച്ച് വിശ്രമം കിട്ടും. അങ്ങനെ ആവുമ്പോൾ ഇൻസുലിൻ കാരണം ഈ ഗ്ലൈക്കോജനെ ഉപയോഗിക്കുന്ന ഗ്ലൂക്കഗോണിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ശരീരത്തിൽ ധാരാളമായിട്ട് മൂത്രം പോകും. അതിലൂടെ ആദ്യം ശരീരത്തിലെ വാട്ടർ വെയിറ്റ്, വെള്ളത്തിന്റെ അളവ് കുറഞ്ഞ് ഒറ്റയടിക്ക് തന്നെ മാറ്റം കിട്ടുമെന്നുള്ളതാണ് ഒന്നാമത്തെ നേട്ടമായിട്ട് എണ്ണി പറയാനുള്ളത്. രണ്ടാമത്തത് നമ്മളുടെ കൊഴുപ്പുകൾ കുറയും എന്നുള്ളത്. മൂന്നാമത് പറയാനുള്ളത് നമ്മളുടെ പാൻക്രിയാസ് ഗ്രന്ഥിക്ക്, ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിക്ക് വിശ്രമം കിട്ടി പ്രമേഹ സാധ്യത പരമാവധി കുറയും എന്നുള്ളതാണ്.
ഇതൊക്കെ ഇത് കൂടാതെ നമ്മുടെ സ്കിന്നിലും മുഖത്തുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുമോ?
അത് തീർച്ചയായുമുണ്ട്. നമ്മൾ വയസ്സായ വാർദ്ധക്യം പോലെയുള്ള ഫീല് നമ്മളുടെ മുഖത്ത് വരാൻ, പെട്ടെന്ന് ടെൻഷനായി അല്ലെങ്കിൽ ആകെ വയസ്സായല്ലോ എന്ന് തോന്നുന്ന തരത്തിലുള്ള ചുളിവുകൾ ഉണ്ടാവാനും മുഖത്ത് വരകൾ ഉണ്ടാവാനും അതുപോലെ തന്നെ മുഖം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് ഒഴിവാക്കാനും ഷുഗറിന്റെ നിയന്ത്രണം വളരെ സഹായകരമാണ്. ഇനി പ്രത്യക്ഷത്തിൽ തന്നെ പറഞ്ഞു തരാം. നമ്മൾ ഷുഗർ നിയന്ത്രിക്കുകയാണെങ്കിൽ നമ്മളുടെ മുഖത്തുള്ള സെബേഷ്യസ് ഗ്രന്ഥികൾ, വിയർപ്പ് ഗ്രന്ഥികൾ പോലെയുള്ള ചെറിയ ഗ്രന്ഥികൾ കാരണം അവിടെ മുഖക്കുരു ഉണ്ടാവാറുണ്ട്. എന്നിട്ട് ഓയിലി സ്കിന്നായിട്ട് മുഖക്കുരു ഉണ്ടാവും. പലരും ക്രീമുകൾ പലതും വാരിത്തേക്കും. മനസ്സിലാക്കുക, അതിൻ്റെ ആവശ്യമില്ല. പഞ്ചസാര നിയന്ത്രിക്കുക എന്നുള്ളതാണ്. പണ്ടൊക്കെ മുഖക്കുരു നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ പറഞ്ഞിരുന്നത് എണ്ണമെഴുക്ക് നിയന്ത്രിക്കാനാണ്. ഇപ്പൊ ഞാൻ അതല്ല പറയല്. നിങ്ങൾ പഞ്ചസാര, പ്രത്യേകിച്ച് കൗമാരക്കാരികളിലും കല്യാണം റെഡി ആയിട്ടുള്ള കുട്ടികളിലൊക്കെ നന്നായിട്ട് ചോക്ലേറ്റ്, മിഠായി, ഐസ്ക്രീം, ഷെയ്ക്ക്, കോളകൾ ഇതൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. പരമാവധി ഒഴിവാക്കുക. അങ്ങനെയാണെങ്കിൽ ഇത് കുറഞ്ഞു കിട്ടും. വാർദ്ധക്യത്തിനെ നല്ല രീതിയിൽ ഇല്ലാതെ യുവത്വം നിലനിർത്തുന്നതിന് വളരെയേറെ സഹായകരായിരിക്കും. തലച്ചോറിന്റെ പ്രവർത്തനങ്ങളും വളരെയേറെ നല്ല എഫക്റ്റാണ് ഇത് നൽകുന്നത്.
ഓക്കെ സർ, സാർ പറഞ്ഞല്ലോ തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ എന്തെല്ലാമാണ് തലച്ചോറിന്റെ പ്രവർത്തനങ്ങളിൽ ഇത് ചെയ്യുന്ന പ്രധാന ഫങ്ഷൻസ്?
ഇതിന് ഇത് കുറേ ഫിസിയോളജിയും കുറേ കാര്യങ്ങളും തിയറിയൊന്നും പറഞ്ഞുതരണ്ട. നമ്മൾ കേൾക്കുന്ന സാധാരണക്കാരന് മനസ്സിലാവാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളൊരു നാലഞ്ച് ഗ്ലാസ് നന്നായിട്ട് പായസം കുടിച്ചു നോക്കൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തിരുവനന്തപുരത്ത് പഠിച്ചിരുന്നു എന്നുള്ളത്. അവിടെ മൂന്ന് തരം പായസമാണ് ഉണ്ടാവുക. ബോളിയിലൊന്ന് വരും, അട, പിന്നെ അതുപോലെ തന്നെ ശർക്കരൻ്റെ ഒന്ന് വരും, പാലിൻ്റെ ഒന്ന് വരും. ഇങ്ങനെ മൂന്ന് പായസമാണ് ഉണ്ടാവുക. ഞാൻ പൊതുവെ മധുരപ്രിയനായതുകൊണ്ട് അതിങ്ങോട്ട് തട്ടിക്കഴിഞ്ഞാൽ തലക്കൊരു പെരുപ്പായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ആ പെരുപ്പുണ്ടാവുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ തല ഈ ശരീരത്തിലേക്ക് ഇത്രയും ഷുഗർ വരുമ്പോൾ ആ ഷുഗറിനെ ദഹിപ്പിക്കാൻ വേണ്ടി ശരീരം എടുക്കുന്ന എഫേർട്ടാണ്.
അതാണ്. അപ്പൊ തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ അത് ബാധിക്കുകയാണ്. അപ്പൊ സ്ഥിരമായിട്ട് നിങ്ങൾ ഇതിങ്ങനെ കഴിക്കുമ്പോൾ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കും. ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ അതെനിക്ക് വ്യക്തിപരമായിട്ട് വളരെയേറെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാനിത് സംസാരിക്കുമ്പോൾ ഇത് അനുഭവസ്ഥൻ എന്നുള്ള രൂപത്തിൽ സംസാരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ഒരു ഉന്മേഷം, രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ ഒരു സുഖം കിട്ടുന്ന പോലെ, അതുപോലെ തന്നെ ഒരു തരം ഒരു ഹാപ്പി മൂഡ്, ആ ഒരു സ്ട്രെസ്സൊക്കെ കുറയുന്ന നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു മൂഡ്, നന്നായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും കൂടുതലായിട്ട് ഈ പഞ്ചസാര ഒഴിവാക്കുന്നതിലൂടെ, സ്ഥിരമായി ഒഴിവാക്കുന്നതിലൂടെ കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്.
ഓക്കെ, അപ്പോൾ വയസ്സായ ആളുകൾക്ക് കൂടി ഇതെന്തെല്ലാം മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞോളൂ.
ഒന്നാമത്, വയസ്സായി കഴിഞ്ഞാൽ പൊതുവെ ഇതൊക്കെ ഒരു നിയന്ത്രണം വരും. ഇപ്പൊ നമ്മളുടെ പ്രായത്തിലുള്ള ആളുകൾ ഒരു കല്യാണത്തിന് പോയിട്ട് ചായ മധുരല്ല എന്ന് പറഞ്ഞ ആളുകൾക്ക് ഒരു പ്രയാസം ഉണ്ടാവും. നേരെ മറിച്ച് ഒരു അൻപത് വയസ്സൊക്കെ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിക്കും മധുരം ഇടണോ മധുരം ഒഴിവാക്കണോ എന്നുള്ളത്. അപ്പൊ സംഗതി താരതമ്യേന എളുപ്പമാണ്. ഇനി മനസ്സിലാക്കുക, നമ്മുടെ ശരീരത്തിൽ എല്ലുകളിൽ കാൽസ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമുണ്ട്. ആ സാധനം, അത് കാൽസ്യം എന്ന് പറയുന്ന ആ എല്ലുകൾക്ക് ബലം നൽകുന്ന ആ സാധനം സാധനം എന്നൊക്കെ പറയുന്നത് എന്തിനറിയോ? സാധാരണ ആളുകളാണ് എന്നെ കേൾക്കുക. ചിലപ്പോൾ ഡോക്ടർമാർ പലപ്പോഴും ഇതിന്റെ താഴെ വന്നിട്ട് എന്നെ ചീത്ത പറയും. ഞാൻ ഉദ്ദേശിക്കുന്നത് കുറെ കാൽസ്യവും അതിൻ്റെ പീരിയഡിക് ടേബിളിലെ സ്ട്രെങ്ത്തും അതിൻ്റെ മെറ്റീരിയൽ വാല്യൂ മറ്റേതൊക്കെ പഠിപ്പിച്ച് നിങ്ങളെ പേടിപ്പിക്കുക എന്നുള്ളതല്ല. ശരീരത്തിലെ എല്ലിന് ഉറപ്പ് നൽകുന്ന കാൽസ്യം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഇത് സാധാരണ രീതിക്ക് പഞ്ചസാര ഉണ്ടെങ്കിൽ അത് കുറയാൻ കാരണമാവും. അപ്പൊ സ്വാഭാവികമായിട്ടും പഞ്ചസാരന്റെ ഉൽപാദനം കൂടുമ്പോൾ, ഉപയോഗം കൂടുമ്പോൾ ഈ കാൽസ്യം അങ്ങ് കുറയും. എല്ലുകൾ പൊട്ടാനും എല്ലുകൾ തേയാനും എല്ലുകൾക്ക് ബലം കുറഞ്ഞ് നിവർന്ന് വളയാനും അതുപോലെ തന്നെ തേയ്മാനവും വേദനയും ഒക്കെ കൂടാൻ കാരണമാവും. ഇതൊഴിവാക്കാൻ ഈ കാൽസ്യത്തിന്റെ ഉപയോഗം കൂട്ടാൻ പഞ്ചസാര ഒഴിവാക്കുന്നതിലൂടെ സഹായിക്കും. അതുപോലെ തന്നെ നല്ല ഉറക്കം കിട്ടാൻ. ഇപ്പൊ നമ്മളൊക്കെ പ്രായത്തിൽ എത്ര പഞ്ചസാര കഴിച്ചാലും പ്രശ്നമല്ല. പക്ഷെ വയസ്സായി നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായ ആളുകളോട് ഉറക്കമില്ല എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം കൊടുക്കുന്ന ചികിത്സയാണ് നന്നായിട്ട് അവരോട് പഞ്ചസാര ഭക്ഷണത്തിൽ നിന്ന് പരമാവധി ഒഴിവാക്കാൻ പറയും. അങ്ങനെ ആവുമ്പോൾ ശരിയായ അർത്ഥത്തിൽ ഉറക്കാനും അതിലൂടെ അടുത്ത ദിവസത്തിൽ കൃത്യമായിട്ട് ഉയർന്ന് ഉന്മേഷത്തോട് കൂടിയിട്ട് പ്രവർത്തിക്കാനും കഴിയും.
ഓക്കെ, ഒരുപാട് പേര് നേരിടുന്ന ഒരു പ്രശ്നമാണ് ദഹന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ദഹനത്തിന്റെ സഹായകമായിട്ട് ഇത് ഒഴിവാക്കുന്നതിലൂടെ എന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടാവുക?
ഇതിന് ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞുതരാം. നമ്മളുടെ ടേസ്റ്റ് ബഡ്സിനെ, വായിലും നാവിലും ഒക്കെ ഉള്ള രസമുകുളങ്ങളെ നമ്മൾ കഴിച്ചത് സെൻസ് ചെയ്തിട്ട് തലച്ചോറിലേക്ക് കൊണ്ടുവരുന്ന ആ സംഗതിയെ ഷുഗർ വല്ലാതെ സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും പഞ്ചസാര എടുക്കുന്ന ഒരാൾക്ക് മറ്റു രുചിയൊന്നും വേണ്ടത്ര ആസ്വദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പഞ്ചസാര ഒഴിവാക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റു രുചികൾ കുറഞ്ഞ മസാല ഉണ്ടെങ്കിൽ തന്നെ ആ ടേസ്റ്റ് ഫീൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ആവുമ്പോൾ അമിതമായിട്ട് മസാലകളുടെ ഉപയോഗം നിങ്ങൾക്ക് കുറക്കാൻ കഴിയും.
രണ്ടാമത്, ഇതിലൂടെ നിങ്ങൾക്ക് ഭക്ഷണത്തിന് രുചി കൂടുകയും അമിതമായിട്ട് മസാലയും മറ്റൊക്കെ ഉപയോഗിച്ചതിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാകുകയും ചെയ്യും. കൂടാതെ ഗ്യാസ് കുറയുന്നതിന് ഇത് വളരെ സഹായകരമാണ്. നമ്മളുടെ കൺട്രോൾ ഇല്ലാതെ വയറ്റുന്ന് പോകുന്ന ചില രോഗമുണ്ട്, I B S എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളൊരു ആശുപത്രിക്ക് പോവുകയാണെങ്കിൽ വഴിയിൽ ബസ് സ്റ്റാൻഡിൽ എത്തിയേക്കിന് തന്നെ ബാത്റൂമിൽ പോകണം തോന്നുക, പരീക്ഷയ്ക്ക് പോകുന്നതിൻ്റെ മുൻപ് അയ്യോ പോകണം തോന്നുക. അതുപോലെ തന്നെ പെട്ടെന്ന് ഒരു സാധാ ഒരാൾക്ക് രാവിലെ ഭക്ഷണം കഴിച്ചാൽ വൈകുന്നേരം വരെ അല്ലെങ്കിൽ പിറ്റേന്ന് വരെ പ്രശ്നം ഉണ്ടാവില്ല. ഇവനൊരു ബസ്സിൽ കയറിയിട്ട് ഒരു നിശ്ചിത ദൂരം എത്തുന്നതിൻ്റെ മുൻപ് പോകണം തോന്നുക, ഒരു ക്യൂവിൽ നിൽക്കുമ്പോഴേക്ക് പോകണം തോന്നുക. അത് ടെൻഷൻ കാരണമുള്ളതല്ലാതെ തന്നെ അവന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് പോകണം തോന്നുക. ഈ രോഗത്തിലൊക്കെ പഞ്ചസാര ഒഴിവാക്കുന്നതിലൂടെ വലിയ മാറ്റാണ് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
നമ്മളിപ്പോ എട്ട് ഗുണങ്ങളാണ് ഇപ്പോൾ പറഞ്ഞു വന്നത്. അപ്പോൾ ബാക്കിയുള്ള രണ്ട് ഗുണങ്ങൾ കൂടെ.
തീർച്ചയായും ദിവ്യ എണ്ണം കറക്റ്റ് വെച്ചിട്ടുണ്ട്, നമ്മളെങ്ങാനും പറ്റിച്ചു പോവുമെന്ന് കരുതിയിട്ടാണ്. ബാക്കി രണ്ടെണ്ണം കൂടെ പറഞ്ഞു തരാം. അത് ഒന്ന്, നമ്മളുടെ പല്ലുകൾ. നമുക്കറിയാം മിഠായി മധുരമൊക്കെ കഴിച്ചാൽ പല്ലുകൾ ആസച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ആ പ്രശ്നം പല്ലിൽ കുടുങ്ങിയിട്ടും അല്ലാതെയും അത് ദ്രവിക്കാൻ കാരണമാവും. അതുപോലെ തന്നെ മോണയുടെ രോഗങ്ങളും ഇത് കുറക്കാൻ സഹായകരാവും. ഇനി പറയാത്തത് അല്ലെങ്കിൽ പറഞ്ഞത് തന്നെ ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. ഇൻസുലിൻ, പ്രമേഹം അതിൻ്റെ പ്രയാസം കുറക്കും. പാൻക്രിയാസ് ഗ്രന്ഥിക്ക് റെസ്റ്റ് കൊടുക്കും. കൊളസ്ട്രോൾ കൂടിയിട്ട് ഹാർട്ട് ഹൃദ്രോഗം പോലുള്ള പ്രശ്നങ്ങൾ കുറയും. അമിതവണ്ണം കുറയും. അത് കാരണത്താലെ ഫാറ്റി ലിവർ, അതുപോലെ തന്നെ പി സി ഒ ഡി, മുട്ടുവേദന, ഇന്ന് നമ്മൾ കാണുന്ന ഒട്ടുമുക്കാൽ രോഗങ്ങളും കുറയും. അതുപോലെ തന്നെ നല്ല ടെൻഷൻ ഫ്രീ ആവും, സ്ട്രെസ് ഫ്രീ ആവും, ഉന്മേഷം കിട്ടും, ശരിക്കും ഉറക്കം കിട്ടും, ഗ്യാസ് ശരിയാവും, ടേസ്റ്റ് ശരിക്ക് കിട്ടും, തലക്കുള്ള ആ പിടുത്തൊക്കെ പോയിട്ട് നല്ല രൂപത്തിൽ ഉറങ്ങാനും ഉന്മേഷത്തോടെ എഴുന്നേൽക്കാനും കഴിയും. ഇത്തരത്തിൽ നമ്മളുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ ഒഴിവാക്കാനും കൊഴുപ്പടിയുന്നത് തടയാനും രോഗങ്ങളെ ഇല്ലാതെയാക്കുന്നതിനും വെള്ളവിഷം എന്ന് നമ്മൾ വിളിക്കുന്ന ഈ പഞ്ചസാര ഒഴിവാക്കുന്നതിലൂടെ സാധിക്കും. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഫലപ്രദമായി എന്നാണ് കരുതുന്നത്. ഓരോ വീഡിയോയും ഞാൻ പഠിച്ച അറിവുകൾ കൊണ്ട് ആളുകൾക്ക് ഉപകാരം കിട്ടണമെന്നാണ് കരുതുന്നത്. അതിനുവേണ്ടി ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. നിങ്ങൾ ഇതൊന്ന് ചെയ്തിട്ട് നിങ്ങളുടെ അനുഭവം ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞത് ആശുപത്രിയിൽ വരാതെ രോഗിയാവാതിരിക്കാനും മരുന്ന് കുടിക്കാതെ ആരോഗ്യം നേടാനും കഴിയും. അപ്പോഴാണ് ഒരു നല്ല ഡോക്ടറാവുന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. അതിനുവേണ്ടി ഈ സന്ദേശം പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. സ്നേഹത്തോടെ Divya and doctor Basil, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.